Hi dears, good morning. എല്ലാ കുട്ടികൾക്കും Learning Spot ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് പരിസര പഠനത്തിലെ സെക്കൻഡ് ചാപ്റ്റർ ജന്തുലോകത്തേക്ക് എന്ന പാഠഭാഗമാണ്. കുട്ടികളെ, എന്താണ് ജന്തുക്കൾ എന്ന് പറഞ്ഞാൽ? ജീവികൾ അല്ലേ? ജീവികളെക്കുറിച്ചുള്ളൊരു പാഠഭാഗമാണിത്. നിങ്ങൾ നോക്കിക്കേ, എന്തൊക്കെയാണ് നിങ്ങളെ ചിത്രത്തിൽ കാണുന്നത്? മനോഹരമായൊരു ചിത്രമാണല്ലേ? ഇതിലൊരുപാട് ജീവികളുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളാ കാണുന്നത്? നായ, കോഴി, ആട്, പശുക്കിടാവ്, തത്ത, പൂമ്പാറ്റ, കാക്ക, അണ്ണാൻ, മരംകൊത്തി, പൂച്ച. ഇവയിൽ മിത്ര വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാവും? നായ, കോഴി, ആട്, പശു, പശുക്കിടാവ്, തത്ത, പൂച്ച അല്ലേ? എന്തിനൊക്കെ വേണ്ടിയാണ് നാം ജീവികളെ വളർത്തുന്നത്? ആഹാരത്തിന്, സുരക്ഷയ്ക്ക്. ആഹാരത്തിന് മാംസം, മുട്ട, പാല്. അതുപോലെ സുരക്ഷയ്ക്ക് കാവലിനായിട്ട് നാം നായയെ വളർത്തുന്നു. കൗതുകത്തിന് വേണ്ടിയിട്ട് തത്ത, പൂച്ച, മത്സ്യം എന്നീ ജീവികളെ വളർത്തുന്നു. യാത്രകൾക്ക് കുതിര, കഴുത, ഒട്ടകം എന്നീ ജീവികളെ വളർത്തുന്നു. തൊഴിലാവശ്യത്തിന് വേണ്ടിയിട്ട് നാം കാള, ആന, കഴുത എന്നീ ജീവികളെ വളർത്തുന്നു. വസ്ത്രനിർമ്മാണത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെമ്മരിയാടിനെ വളർത്തുന്നു. കഴുതയെ നമ്മൾ വളർത്തും. എന്തിനാണ്? ചുമട് കൊണ്ടുപോകാൻ അല്ലേ? ദൂര സ്ഥലങ്ങൾ ചുമട് കൊണ്ടുപോകാൻ. അതുപോലെ നമ്മുടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി കഴുതയെ വളർത്തുന്നു. നമുക്ക് വളർത്തു ജീവികളെ കൊണ്ടുള്ള പ്രയോജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പട്ടികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ പൂർത്തിയാക്കണേ. വളർത്തു ജീവികളും പ്രയോജനങ്ങളും. ആട് പാൽ, മാംസം എന്നിവ ലഭിക്കുന്നു. ആട്ടിൻതോൽ തുകൽ വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. കാഷ്ടം വളമായി ഉപയോഗിക്കുന്നു. കോഴി മുട്ട, മാംസം എന്നിവ ലഭിക്കുന്നു. കാഷ്ടം വളമായി ഉപയോഗിക്കുന്നു. ആന ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. തടി പിടിക്കുന്നതിനും ഉപയോഗിക്കുന്നു. താറാവ് മുട്ട, മാംസം എന്നിവ ലഭിക്കുന്നു. കുതിര യാത്രാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. കുതിരപ്പുറത്ത് സഞ്ചാരം, കുതിരവണ്ടി വലിക്കൽ, കായിക മത്സരങ്ങൾക്കായി ഉപയോഗിക്കുന്നു. നായ വീട്, സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ കാവൽ സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്നു. കഴുത ചുമട് കൊണ്ടുപോകുന്നതിനും യാത്രാ സൗകര്യത്തിനുമായി ഉപയോഗിക്കുന്നു. എത്രയെത്ര ജീവികൾ! അടുത്തതായി ചിത്രത്തിൽ തന്നിട്ടുള്ള ജീവികളുടെ പേരുകൾ നിങ്ങൾ കണ്ടെത്തി എഴുതൂ. പല്ലി, ഇവിടെ തന്നിട്ടുള്ളത് ഒന്ന് പല്ലി, ഒച്ച്, ഉറുമ്പ്, ചെമ്പോത്ത്, പഴുതാര, വവ്വാൽ, കീരി, തേരട്ട. ഇവ നമ്മുടെ വീട്ടിലും പരിസരത്തുമായി ജീവിക്കുന്നവയാണല്ലോ. ഇവയിൽ വളർത്തു ജീവികളുണ്ടോ? വീട്ടിലും പരിസരത്തുമുള്ള കൂടുതൽ ജീവികളെ കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. എത്ര ജീവികളെ കണ്ടെത്താൻ കഴിഞ്ഞു? നിങ്ങളുടെ കൂട്ടുകാർക്കോ?
ജീവികളുടെ പേരുകൾ എഴുതിയില്ലേ? ഇവയെല്ലാം നമ്മുടെയൊക്കെ വീട്ടിലും പരിസരത്തുമായി ജീവിക്കുന്ന ചെറിയ ജീവികളാണ്. മറ്റേതെല്ലാം ജീവികളെ നമ്മുടെ വീട്ടിലും പരിസരത്തുമായി കാണാറുണ്ട്? പേരുകൾ കണ്ടെത്തി എഴുതൂ. എട്ടുകാലി, അരണ, മണ്ണിര, തേനീച്ച, ചിതൽ, തവള, കാക്ക, എലി, ഓന്ത്, പാറ്റ, പൂമ്പാറ്റ, അണ്ണാൻ. ഇത്തിരി കുഞ്ഞന്മാരും വമ്പന്മാരും മിത്രയും കൂട്ടരും ജീവികളുടെ പേര് പറഞ്ഞ് കളിക്കുകയാണ്. ആരാണ് ഏറ്റവും കൂടുതൽ ജീവികളെ കണ്ടെത്തുക? തമ്മിൽ മത്സരമായി. പുൽച്ചാടി, മിന്നാമിനുങ്ങ്, ഓന്ത്, വണ്ട്, പശു പറഞ്ഞ ജീവികളുടെ ചിത്രം വരയ്ക്കാനും അവർ മറന്നില്ല. മിത്ര വരച്ച ജീവികളുടെ ചിത്രങ്ങൾ കണ്ടല്ലോ. നമുക്കും ഇതുപോലെ കളിച്ചാലോ? പേര് പറയാതെ ജീവികളുടെ ശബ്ദമോ ചലനമോ അവതരിപ്പിക്കൂ. കൂട്ടുകാർ ജീവിയെ തിരിച്ചറിയട്ടെ. കണ്ടെത്തിയ ജീവികളുടെ പേരുകൾ പട്ടികപ്പെടുത്തി ചിത്രം വരച്ച് നിറവും നൽകൂ. പേക്രോം പേക്രോം, മ്യാവു മ്യാവു, ബൗബോ ബൗബോ. ഈ ജീവികളുടെ പേര് കിട്ടിയില്ലേ? കൂട്ടുകാരെ, എത്ര ജീവികളുടെ പേര് കണ്ടെത്തി? നിങ്ങൾ കണ്ടെത്തിയ ജീവികളുടെ പട്ടികയിൽ ഏറ്റവും വലിയ ജീവി ഏതാണ്? ഏറ്റവും ചെറുതോ? ചെറിയ ജീവികളെയും വലിയ ജീവികളെയും കൂട്ടങ്ങളാക്കി എഴുതി നോക്കൂ. ചെറിയ ജീവികൾ: ഉറുമ്പ്, വണ്ട്, തേരട്ട, തേനീച്ച, പുൽച്ചാടി, ചിതൽ, മുയൽ, കാക്ക. വലിയ ജീവികൾ: ആന, പശു, ഒട്ടകം, കുതിര, സിംഹം, പുലി, കാട്ടുപോത്ത്, കരടി, പന്നി. അടുത്തതായി അക്ഷരചിത്രങ്ങൾ വരയ്ക്കാം എന്ന പ്രവർത്തനമാണ്. ചിത്രത്തിലേതുപോലെ തന്നെ കൂട്ടുകാർ വരച്ച ചിത്രങ്ങൾ നിങ്ങൾ നോക്കൂ. ഇതുപോലുള്ള മനോഹരമായ അക്ഷരങ്ങൾ വെച്ച് ജീവികളുടെ ചിത്രങ്ങൾ നിങ്ങളുടെ പരിസര പഠന പുസ്തകത്തിൽ വരച്ചു ചേർക്കൂ. നമ്മുടെ വിദ്യാലയ പരിസരത്തുമുണ്ടാവില്ലേ അനേകം ചെറുജീവികൾ? ഇവ ഏതെല്ലാം? ഇവയെല്ലാം ഒരേ വലിപ്പമാണോ? നമുക്ക് കൂട്ടായി നിരീക്ഷിച്ചാലോ? നിരീക്ഷണത്തിന് ഹാൻഡ് ലെൻസ് കൂടി ഉപയോഗപ്പെടുത്തണേ. എവിടെയെല്ലാം നിരീക്ഷിക്കാം? മണ്ണിൽ, ചെടികളിൽ, പിന്നെയോ മരം, മതിൽ, മൺപൊത്തുകൾ അല്ലേ? ഇതിലെല്ലാം നമുക്ക് ജീവികളെ നിരീക്ഷിക്കാം. കണ്ടെത്തിയ ചെറുജീവികളുടെ പേരുകൾ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അടുത്തത് വിരൽ ചിത്രങ്ങളാണ്. മഷിയിൽ മുക്കിയ വിരലുകൾ കടലാസിൽ പതിപ്പിച്ച് വരച്ച ജീവികളുടെ ചിത്രങ്ങൾ നോക്കൂ. ഇതുപോലെ കൂടുതൽ ജീവികളുടെ ചിത്രങ്ങൾ വരയ്ക്കൂ. അടുത്തത് സവിശേഷതകളിലെ വൈവിധ്യം. താഴെ നൽകിയിരിക്കുന്ന ശരീരഭാഗങ്ങൾ ഏതെല്ലാം ജീവികളുടേതാണെന്ന് കണ്ടെത്തി എഴുതൂ. ആന, മയിൽ, സീബ്ര, കോഴി. ഏതെല്ലാം വിധത്തിലാണ് ഇവ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? കൂട്ടുകാർ കണ്ടെത്തി എഴുതൂ.
നിറം, പുള്ളികൾ, വരകൾ, ആകൃതി, വലുപ്പം, കൊമ്പ്, കുളമ്പ്, നഖം. അടുത്തതായി ജീവികളും ശാരീരിക സവിശേഷതകളും. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന ജീവികൾ കൊക്ക്, തത്ത, കാക്ക, പൊന്മാൻ, മഞ്ഞക്കിളി. അടുത്തത് ശരീരത്തിൽ സവിശേഷമായ വരകളുള്ള ജീവികൾ: കടുവ, അണ്ണാൻ, ശംഖുവരയൻ, സീബ്ര. പ്രത്യേക പുള്ളികൾ ശരീരത്തിലുള്ള ജീവികൾ: മാൻ, പുലി, അണലി. കൊമ്പുകളുള്ള ജീവികൾ: ആന, കാള, മാൻ, കാട്ടുപോത്ത്. കൂർത്ത നഖങ്ങളുള്ള ജീവികൾ: സിംഹം, കരടി, പരുന്ത്, പൂച്ച. കുളമ്പുള്ള ജീവികൾ: കുതിര, പശു, ആട്. കുട്ടികളെ, നമ്മൾ ഇതുവരെ പഠിച്ചത് കരയിലെ ജീവികളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചുമാണ്. അടുത്തതായി നമ്മളിനി പഠിക്കുന്നത് കടലിലെ ജീവികളെക്കുറിച്ചാണ്. പലതരം മീനുകൾ കടലിലുണ്ടെന്ന് അറിയാമല്ലോ. മീനുകളുടെ മാത്രമല്ല മറ്റനേക ജീവികളുടെയും വാസസ്ഥലമാണ് കടൽ. കരയിലുള്ളതിനേക്കാൾ കൂടുതൽ ജീവികൾ കടലിലുണ്ട്. ഏതെല്ലാം കടൽ ജീവികളെ നിങ്ങൾക്കറിയാം? കൂട്ടുകാരുമായി ചർച്ച ചെയ്തെഴുതൂ. ചില കടൽ ജീവികളുടെ ചിത്രങ്ങൾ നോക്കൂ. കടൽ കുതിര, കടൽ മുള്ളൻ പന്നി, കടൽ വെള്ളരി, കടൽ പശു. ഇത്തരം പേരുകൾ ഈ കടൽ ജീവികൾക്ക് ലഭിക്കാൻ കാരണമെന്തായിരിക്കും? കടൽ കുതിര. ഇതൊരിനം കടൽ മത്സ്യമാണ്. കുതിരയുടേതുപോലുള്ള തലയാണിതിന്. പെൺകടൽ കുതിരകൾ ഇടുന്ന മുട്ടകൾ ആൺകടൽ കുതിരയുടെ ശരീരത്തിലുള്ള സഞ്ചിയിൽ നിക്ഷേപിക്കുന്നു. മുട്ടകൾ വിരിയുമ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. അടുത്ത് നമ്മൾ പഠിക്കുന്ന കടൽ ജീവി കടൽ മുള്ളൻ പന്നിയാണ്. ശരീരം മുഴുവൻ മുള്ളുകളുള്ള പന്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ജീവിയാണിത്. ശരീരം ബലൂൺ പോലെ വീർപ്പിക്കാനുള്ള കഴിവ് ഈ ജീവിക്കുണ്ട്. ഈ മുള്ളുകൾ ഉപയോഗിച്ച് ഇവ സഞ്ചരിക്കുന്നു. ഇതിൻ്റെ ആയുസ് 15 മുതൽ 200 വർഷം വരെയാണ് എന്ന് കരുതുന്നു. ഇവയ്ക്ക് നീന്തുവാനുള്ള കഴിവില്ല. ഈ ജീവി വർഗത്തിന് 465 ദശലക്ഷം പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. അടുത്തതായിട്ട് പഠിക്കുന്ന കടൽ ജീവി കടൽ വെള്ളരിയാണ്. കടലിൻ്റെ അടിത്തട്ടിനോട് ചേർന്ന പ്രദേശങ്ങളിലാണ് ഈ ജീവി കാണപ്പെടുന്നത്. വെള്ളരിയുടെ ആകൃതിയാണ് ജീവിക്കുള്ളത്. അടുത്ത ജീവി കടൽ പശുവാണ്. ഈ ജീവി കടലാന എന്നും അറിയപ്പെടുന്നു. കടൽ പുല്ലാണ് ഇവയുടെ പ്രധാന ആഹാരം. ആൻഡമാനിൻ്റെ ദേശീയ മൃഗം കടൽ പശുവാണ്. അടുത്ത കൊടുത്തിട്ടുള്ള ചിത്രം നോക്കൂ. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം കടലിലാണ് ജീവിക്കുന്നത്. ഇത് മീൻ വർഗത്തിൽപ്പെട്ട ജീവിയല്ല, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ജീവിയാണ് നീലത്തിമിംഗലം. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി മാത്രമല്ല, നീല കലർന്ന ചാരനിറമാണ് ഇതിനുള്ളത്. ഏകദേശം 35 മീറ്റർ നീളവും 200 ടൺ ഭാരവുമുള്ള ഇവൻ ഒരു വമ്പൻ തന്നെയല്ലേ? കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ അറിവുകളും പ്രവർത്തനങ്ങളുമായി നമുക്ക് കാണാം. എല്ലാ കുട്ടികളും ഈ ക്ലാസ് കാണുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.